നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. നമുക്കെല്ലാവർക്കും വെയിറ്റ് കൂടുന്ന സമയത്ത് ചിലപ്പോഴെങ്കിലും വരുന്നൊരു ബുദ്ധിമുട്ടാണ് ഹൈ പ്രഷർ എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ ബ്ലഡ് പ്രഷർ കൂടുക, രക്തസമ്മർദ്ദം കൂടുന്നൊരു കണ്ടീഷൻസ്. അതായത് വെയിറ്റ് കൂടാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ നോർമൽ വെയിറ്റിനേക്കാളും ഒരു ഇരുപതോ മുപ്പതോ കിലോ കൂടുക. ഒരു പത്ത് കിലോ ഒക്കെ കൂടുന്നുണ്ടെങ്കിലും വലിയ രീതിയിൽ അവരിൽ ഈ ഒരു വേരിയേഷൻസ് കാണിക്കാറില്ല. പക്ഷേ ഒരു ട്വൻറ്റി അല്ലെങ്കിൽ എബോവ് തേർട്ടി കെ ജീസൊക്കെ നിങ്ങളുടെ വെയിറ്റ് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വരാനിരിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ഹൈപ്പർ ടെൻഷൻ എന്നൊക്കെ. ഹൈപ്പർ ടെൻഷനും ഉണ്ട്, ഹൈപ്പോ ടെൻഷനും ഉണ്ട്. ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു രക്തസമ്മർദ്ദം കൂടുന്നതിനെയാണ് ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത്. രക്തസമ്മർദ്ദം കുറയുന്നതിനെ നമ്മൾ ഹൈപ്പോ ടെൻഷൻ എന്നും പറയാറുണ്ട്. ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ തന്നെ വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ നോർമലി നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു വെയിറ്റ് കുറച്ചെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ബി പി നോർമൽ കണ്ടീഷനിലോട്ട് മാറുള്ളൂ. അപ്പം എന്താണ് ഹൈപ്പർ ടെൻഷൻ? നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് രക്തം ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലോട്ടും പോകുന്നുണ്ട്. ഇങ്ങനെ ബ്ലഡ് പോകുന്നത് രക്തധമനിയിലൂടെയാണ്, ബ്ലഡ് വെസൽസിലൂടെയാണ്. ഈ ബ്ലഡ് വെസൽസിൽ പ്രഷർ കൂടുന്ന, ഈ രക്തം പോകുന്നതിൻ്റെ പ്രഷർ കൂടുമ്പോഴാണ് നമ്മൾ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ പ്രഷർ കൂടാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ നമുക്ക് ഇതിൻ്റെ ടൈപ്പ് നോക്കുന്ന സമയത്ത് നമുക്കത് മനസ്സിലാവും. അപ്പോൾ ടൈപ്പ് നോക്കുകയാണെങ്കിൽ പ്രൈമറി, സെക്കൻഡറി ടൈപ്പ് ഒക്കെ ഉണ്ട് ബ്ലഡ് പ്രഷറിന്. അപ്പോൾ അതിൽ പ്രൈമറി ടൈപ്പ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ശാരീരികമായിട്ടോ അല്ലെങ്കിൽ മാനസികമായിട്ടോ ഒന്നും യാതൊരു തരത്തിലുള്ള അസുഖങ്ങളൊന്നുമില്ല. പക്ഷേ നിങ്ങളൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോകുന്ന സമയത്ത് മറ്റെന്തെങ്കിലും ഒരു ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ പോയിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് പെട്ടെന്നൊന്ന് ബി പി ഒക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ടെൻഷനാണ്. ഓ, എൻ്റെ ബി പി കൂടുതലായിരിക്കുമോ അല്ലെങ്കിൽ എൻ്റെ ബി പി കുറവായിരിക്കുമോ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പം നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയിരുന്നിട്ട് നമുക്ക് ആ പെട്ടെന്ന് ആ ഒരു സമയത്ത് നമ്മുടെ പെട്ടെന്ന് ചില ആളുകളിൽ വേരിയേഷൻസ് കാണിക്കാറുണ്ട്. അപ്പം ബി പി കൂടുതലായിട്ടൊക്കെ കാണിക്കാറുണ്ട്. അതിനെയാണ് നമ്മൾ പ്രൈമറി ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത്. സെക്കൻഡറി ഹൈപ്പർ ടെൻഷൻ എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു രോഗത്തിൻ്റെ ഭാഗമായിട്ട്, അതായത് ഒരു സെക്കൻഡറി ആണ്, അതായത് ഒരു അസുഖത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ബി പി ഒരു സിംറ്റമായിട്ട് വരുന്നത്. അപ്പം അത് ഏതൊക്കെ അസുഖമാണെന്ന് നോക്കുന്ന സമയത്ത് കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് കിഡ്നിക്ക് തകരാറ് സംഭവിച്ച പേഷ്യൻസിൽ നമ്മൾ ബി പിയിൽ വേരിയേഷൻസ് കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ തൈറോയ്ഡ് രോഗികളിൽ ബി പിയിൽ വേരിയേഷൻസ് ഉണ്ടാവാറുണ്ട്. ഹോർമോണൽ ഇംബാലൻസ് ബോഡിയിൽ നടക്കുന്നുണ്ടെങ്കിലും ബി പിയിൽ നല്ല രീതിയിലുള്ള വേരിയേഷൻസ് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വെയിറ്റ് കൂടുക എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ്റെ ഭാഗമായിട്ട് വരാറുണ്ട് ബി പിയുടെ പ്രശ്നങ്ങൾ. അല്ലെങ്കിൽ റീ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റീനൽ കംപ്ലയിൻസ്, മറ്റെന്തെങ്കിലും റീനൽ കംപ്ലയിൻസ് ഉണ്ടെങ്കിലും ഈ രീതിയിൽ തന്നെ നമുക്ക് ബി പി കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ബി പി കൂടുന്ന അസുഖങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. പിന്നെ കിഡ്നിക്ക് തകരാറ് സംഭവിക്കുന്നത് ചിലപ്പം ഡയബറ്റീസിൻ്റെ ഡയബറ്റീസ് കൺട്രോൾഡ് അല്ലാതെ ആയിട്ട് നമ്മുടെ കിഡ്നിക്ക് തകരാറ് സംഭവിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊക്കെ നമുക്ക് എന്താവാം, ബി പി കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. ചില മെഡിസിൻസൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചില ആളുകളിലൊരു പ്രായമായിട്ടുള്ള ആളുകളിലൊക്കെ നമ്മൾ ബി പി കാണാറുണ്ട്. പിന്നെ ഡയബറ്റീസ് കുറേ കാലമായിട്ട് വന്നിട്ട് അത് കിഡ്നീനെ ബാധിച്ചിട്ട് വരുന്നത്. അപ്പോൾ അതൊക്കെ മാലിഗ്നൻ ഹൈപ്പർ ടെൻഷൻ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഹൈപ്പർ ടെൻഷൻസ് ഒക്കെ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സിംറ്റംസ് വരും. തലവേദന വരും, തല കറക്കം അനുഭവപ്പെടാം, ഓക്കാനം വരാം, ഛർദി. ചില പേഷ്യൻസിന് പ്രധാനമായിട്ട് വരുന്നതാണ് ഓക്കാനം, ഛർദിയൊക്കെ. അപ്പം അത് പല അസുഖങ്ങളുടെ ഭാഗമായിട്ടും വരും. അതുപോലെ തന്നെ ബി പി കൂടിക്കഴിഞ്ഞാലും നമുക്കിത് വരാം. അതുപോലെ തന്നെ ക്ഷീണം വരാം, ഉറക്കമില്ലായ്മ വരാം, അതിൻ്റെ ഭാഗമായിട്ട് വിശപ്പില്ലായ്മ വരാം. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെയാണ് ഹൈ ബി പി പേഷ്യൻസിൽ കണ്ടുവരുന്നത്. അപ്പം അവരിൽ ഭയങ്കര കോമൺ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തലവേദനയും തലകറക്കവുമാണ്. നല്ല രീതിയിൽ തലവേദന, അതായത് ശക്തമായിട്ടൊരു തലവേദന, ഭയങ്കര ബുദ്ധിമുട്ട്, ഇറിറ്റേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നു. ചിലപ്പോൾ നിങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് മെഫ്താലോ അങ്ങനെ ഏതെങ്കിലും ഒരു ടാബ്ലറ്റൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷേ നിങ്ങൾക്ക് അതങ്ങോട്ട് ശരിയാവുന്നില്ല. അപ്പോൾ അതെന്ത് ചെയ്യണം, നിങ്ങളൊന്ന് ബി പി ഒക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. പിന്നെ പാരമ്പര്യമായിട്ട് ബി പി ഒരു, അതായത് നിങ്ങളുടെ പാരൻസിനൊക്കെ ബി പി ഉണ്ടെങ്കിൽ നമുക്കും വരാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ്. അപ്പം അങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ അത് മോണിറ്റർ ചെയ്യുന്നതൊക്കെ എപ്പോഴും നല്ലതാണ്. അപ്പം ഇങ്ങനെ ബി പി വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? അപ്പം ബി പി കൂടി കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മുടെ ഭക്ഷണ രീതി തന്നെ ഒന്ന് മാറ്റം വരുത്തണം. പിന്നെ ഒരു പ്രധാനപ്പെട്ട കോസ് എന്ന് പറയുന്നത് വെയിറ്റ് ഗെയിൻ ആണ്. നമുക്ക് ക്രമാതീതമായിട്ട് കൂടുന്ന വെയിറ്റ്, നമ്മുടെ ശരീരഭാരം കൂടുന്നുണ്ടെങ്കിൽ ബി പി ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ശരീരഭാരം കുറയ്ക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നെ കുറച്ച് കാര്യങ്ങൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കണം. അതിലാദ്യം തന്നെ അമിതമായിട്ട് നിങ്ങൾ കഴിക്കുന്ന ഈ റോക്ക് സാൾട്ട് അല്ലെങ്കിൽ സോഡിയം ക്ലോറൈഡ് എന്ന് പറയുന്നത് അതിൻ്റെ അളവ് കുറച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അതിന് പകരം നമുക്ക് ഇന്തുപ്പ് ആഡ് ചെയ്യാം, വലിയ പ്രശ്നം ഉണ്ടാക്കുന്നില്ല. അതുപോലെ തന്നെ കൂടുതലായിട്ടും ഈ മദ്യം യൂസ് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ പുകവലി സ്ഥിരമായിട്ട് ചെയ്യുന്ന വ്യക്തികളൊക്കെ ഉണ്ടെങ്കിൽ ആ ശീലം നിങ്ങൾ പരമാവധി കുറയ്ക്കണം. പിന്നെ കൂടുതലായിട്ട് നമ്മൾ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് സെലക്ട് ചെയ്ത് കഴിക്കണം. പിന്നെ അമിതമായിട്ട് നിങ്ങൾ വെയിറ്റ് കൂട്ടുന്ന ഫുഡുകളാണ് അന്നജവും അതുപോലെ തന്നെ ഷുഗറും. അപ്പോൾ അതിൻ്റെ അളവും താരതമ്യേന കുറച്ചെടുക്കണം. ഉപ്പെന്ന് പറയുന്നത് വളരെ കുറവായിട്ട് മാത്രം നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. അപ്പം ഷുഗറും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റും നിങ്ങൾക്ക് കുറച്ചെടുക്കണം ഇതിൻ്റെ കൂടെ തന്നെ. അതാണ് പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഇതിൽ നമ്മൾ കഴിക്കേണ്ട ചില ഫുഡ് ഐറ്റംസ് ഉണ്ട്, അതുപോലെ തന്നെ ഒഴിവാക്കേണ്ടത് ഫുഡ് ഐറ്റംസ്. ഒഴിവാക്കേണ്ടതെന്ന് പറയുന്നത് ഒന്ന്, ഉപ്പ് കൂടുതൽ മിക്സിങ് വരുന്ന ഫുഡുകൾ ഏതൊക്കെയാണോ അത് നിങ്ങൾ ഒഴിവാക്കണം. ഇപ്പം ഉണക്കമീൻ നമുക്കറിയാം, അച്ചാർ അറിയാം, അതുപോലെ തന്നെ കൂടുതലായിട്ടും പിക്കിൾ ചെയ്ത് വെക്കുന്ന വെജിറ്റബിൾസ് ഉണ്ട്. അങ്ങനെ പിക്കിൾ ചെയ്ത് വെക്കുന്ന വെജിറ്റബിൾസ് ഇതൊക്കെ എന്ത് ചെയ്യുക, അമിതമായിട്ട് കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ സാവധാനം നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ചുകൊണ്ട് വരിക. പെട്ടെന്നൊരു ദിവസം നിങ്ങൾക്ക് കുറയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പതുക്കെ പതുക്കെ ആ ശീലങ്ങൾ നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂടെ നിങ്ങൾ കഴിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ബീട്രൂട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ബീട്രൂട്ട്, അതുപോലെ തന്നെ ചീര, ഇതിൻ്റെ അകത്തൊക്കെ നൈട്രേറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ബ്ലഡ് വെസൽസിനെ എന്ത് ചെയ്യും, ഡയലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് നാല് മുതൽ പന്ത്രണ്ട് കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
അതുപോലെ തന്നെ നിങ്ങൾ കൂടുതലായിട്ട് കഴിക്കേണ്ടത് ഫ്രൂട്ട്സ് ആണ്. ഫ്രൂട്ട്സിനകത്ത് കൂടുതലായിട്ടുള്ളത് പൊട്ടാസ്യമാണ്. അപ്പോൾ പൊട്ടാസ്യം നമ്മുടെ ശരീരത്തിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ഈ സോഡിയം എന്താവും, ഓട്ടോമാറ്റിക്കലി കുറയുമല്ലോ. അപ്പം എന്ത് ചെയ്യണം, നിങ്ങൾ പൊട്ടാസ്യം റിച്ച് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതിൽ പ്രധാനമായിട്ടും വരുന്നതാണ് ഫ്രൂട്ട്സുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രൂട്ട്സിൽ തന്നെ നേന്ത്രപ്പഴത്തിലും അതുപോലെ തന്നെ പൊമോഗ്രാനൈറ്റ് അല്ലെങ്കിൽ ഉറുമാമ്പഴം, ഇതിനകത്തൊക്കെ പൊട്ടാസ്യം റിച്ചാണ്. അത് നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പൊട്ടാസ്യം റിച്ച് ആയിട്ടുള്ളതാണ് തൈര് എന്ന് പറയുന്നത്. തൈര് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഫ്ലാക്സ് സീഡ്സ് അഥവാ ചണവിത്ത്, ഇതെന്ത് ചെയ്യുക, മോരിൽ കുതിർത്ത് വെച്ചതിന് ശേഷം നന്നായിട്ട് അരച്ചിട്ട് കുടിക്കുന്നത് നമുക്ക് ഈ ഒരു ബി പി പ്രശ്നങ്ങളൊക്കെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മത്സ്യങ്ങൾ കഴിക്കുക. മത്സ്യങ്ങൾ കഴിക്കുന്നതും നമ്മുടെ ഈ ഒരു ബ്ലഡ് വെസൽസിനെ ഡയലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. റെഡ് മീറ്റ് ആയിട്ടുള്ള ബീഫ്, അതുപോലെ തന്നെ പോർക്ക്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ ഒഴിവാക്കുക. മട്ടൻ, ഇതൊക്കെ നിങ്ങൾ കഴിവതും ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അലർജി അല്ലെങ്കിൽ ഈ നോസിന് ബ്ലോക്കേജ് വരുന്ന വ്യക്തികളിൽ ബി പി ആ ഒരു പ്രഷർ വേരിയേഷൻസ് ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ് നിങ്ങൾക്കുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതിന് വേണ്ട പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ പ്രത്യേകം എടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ് വെജിറ്റബിൾസ് എന്ന് പറയുന്നത്. ഞാൻ ഫ്രൂട്ട്സ് പറഞ്ഞു, സെയിം അതുപോലെ തന്നെ നിങ്ങൾ നന്നായിട്ട് വെജിറ്റബിൾസൊക്കെ കുക്ക് ചെയ്ത് കഴിക്കുക. അതുപോലെ തന്നെ സാലഡ്സൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്താനൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചീരയും ഇലക്കറികളൊക്കെയാണ് കൂടുതലായിട്ട് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. അപ്പം ഇതൊക്കെ കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ബി പി ഒക്കെ ഒരു നോർമൽ റേഞ്ചിലോട്ട് വരും. അതുപോലെ തന്നെ വാൾനട്ട് നല്ലതാണ്. നട്ട്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ വാൾനട്ടും ബദാമും കുഴപ്പമില്ല. വാൾനട്ട് ഒരു ചെറിയൊരു പിടി മാത്രം നിങ്ങൾ കഴിക്കുക. ആ ദിവസം നിങ്ങൾ ബദാം ഒന്നും കഴിക്കേണ്ട. നെക്സ്റ്റ് ഡേ നിങ്ങൾ എന്ത് ചെയ്യുക, ബദാമൊക്കെ ഒരു സിക്സ് ടു സെവൻ ബദാംസ് നിങ്ങൾ കഴിക്കുക. പിന്നെ അടുത്ത ദിവസമാണെങ്കിൽ നിങ്ങൾ വാൾനട്ട് ഒക്കെ കഴിക്കുന്നത് നിങ്ങളുടെ ബി പി കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. പിന്നെ വേണ്ടത് നല്ലൊരു കാർഡിയാക് വർക്കൗട്ടാണ്. അപ്പോൾ വർക്കൗട്ടിന് അത്യാവശ്യം നന്നായിട്ട് നിങ്ങളൊന്ന് വേർക്കുന്ന രീതിയിൽ നല്ല സ്പീഡിൽ നടന്നാൽ മതി. നിങ്ങൾ അമിതമായിട്ടൊരു കൂടുതലായിട്ട് നിങ്ങളുടെ ഹാർട്ട് മസിൽസിന് സ്ട്രെയിൻ വരുത്തുന്ന രീതിയിലുള്ള എക്സസൈസുകളൊന്നും ചെയ്യണ്ട. നിങ്ങൾ വളരെ കൃത്യമായിട്ട് ഒരു എന്താ അത്യാവശ്യം ഒന്ന് വേർക്കുന്ന രീതിയിലുള്ള എക്സസൈസും വ്യായാമമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാനും പറ്റും, ബി പിൻ്റെ പ്രശ്നങ്ങളൊക്കെ കുറച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വെയിറ്റ് കൂടുക എന്ന് പറയുന്ന വലിയൊരു കൺസേൺ ആണ് ഈ ബി പി വരാനുള്ള. അപ്പോൾ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ വെയിറ്റ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അളവ് കുറയ്ക്കണം. നിങ്ങൾ നോർമലി കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒക്കെ എന്ത് ചെയ്യുക, അളവ് കുറച്ചുകൊണ്ട് വരിക. അളവ് കുറയ്ക്കുമ്പം തന്നെ നമ്മുടെ വയറിന്, നിങ്ങൾ കൂടുതൽ കഴിക്കുമ്പോൾ നമ്മുടെ വയറിൻ്റെ കപ്പാസിറ്റിയും കൂടും. അപ്പോൾ നമ്മൾ കൂടുതൽ എപ്പോഴും കഴിക്കേണ്ടി വരും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് പതിയെ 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 കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബി പി കുറയുകയും ചെയ്യും, നമുക്ക് നല്ല രീതിയിലുള്ള വെയിറ്റ് ലോസ് ഉണ്ടാവുകയും ചെയ്യും. അപ്പം ബി പി പേഷ്യൻസ് ഒക്കെ ആവുന്ന സമയത്ത് നിങ്ങൾ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശമില്ലാതെ മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കുക, കറക്റ്റായിട്ട് കൃത്യമായിട്ടുള്ളൊരു ഡയറ്റ് ഫോളോ ചെയ്യുക. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വെയിറ്റും കുറച്ചെടുക്കാൻ പറ്റും, ബി പിയും മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്കും ഇങ്ങനെ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.